Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സദ്യയിലൊക്കെ കിട്ടുന്ന മീൻകറിയുടെ അതേ രുചിയിലുള്ള എന്നാൽ 2-3 വെജിറ്റബിൾസ് മാത്രം ചേർത്ത് തയ്യാറാക്കുന്ന ഒരു കറിയാണ്. അതിനായിട്ട് നമ്മൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തക്കാളി, പാവയ്ക്ക, കോവയ്ക്ക. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് കഴുകി തക്കാളി തൊലിയൊക്കെ കളഞ്ഞ്, അതുപോലെ പാവയ്ക്ക ഇതിൻ്റെ പകുതി കഷ്ണം മതിയാവും കേട്ടോ. ഇതൊക്കെ എന്നിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് കോവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. അതും നല്ലപോലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് നമുക്കൊരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ നല്ല കുഴഞ്ഞ പാകത്തിലേക്ക് എത്തണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയും അതുപോലെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞു വരുന്ന ആ ഒരു പാകമാകുമ്പോഴേക്കും ഇതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് തക്കാളി ചേർത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു പുളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു അളവ് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിലേക്ക് പുളി ചേർക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ 2-3 ചെറിയ കഷ്ണം കുടംപുളിയാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ആ വെള്ളത്തോട് കൂടി തന്നെയാണ് നമ്മളിതിലേക്ക് ചേർക്കണത്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഒട്ടും വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഇനി ഇത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 3-4 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് കുറുകി നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി വറ്റൽമുളകും അതുപോലെ ആവശ്യത്തിന് വേപ്പിലയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് കുറച്ചധികം ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന ആ ഒരു ഫ്ലേവർ വരുമ്പോൾ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. കറി ചട്ടിയുടെ ചൂടിലിരുന്നുകൊണ്ട് തന്നെ വീണ്ടും ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.